ഹായ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ പാചകത്തിലേക്കൊന്ന് കടന്നു നോക്കുകയാണ്. എത്രമാത്രം വിജയിക്കുമെന്നൊന്നും എനിക്കറിയത്തില്ല, എങ്കിലും അതിൻ്റെ ഒരു പരിശ്രമത്തിലേക്കാണ്. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ സുലഭമായി ലഭിക്കുന്ന ഒരു സീഡാണ് ചക്കക്കുരു. അപ്പോൾ ചക്കക്കുരു മാങ്ങ എങ്ങനെയാണ് നമുക്ക് പാചകം ചെയ്യുന്നത് എന്നുള്ള ചെറിയൊരു വീഡിയോ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. ചക്കക്കുരുവിന് ഒട്ടനവധിയായിട്ടുള്ള ഗുണങ്ങളുണ്ട് എന്നുള്ളതാണ് സത്യം. ആൻറ്റി ഓക്സിഡൻറ്റുകളും വൈറ്റമിനുകളും കാൽസ്യവും സിങ്കും ഫോസ്ഫറസും എല്ലാം അടങ്ങി പോഷകസമൃദ്ധമായിട്ടുള്ള ഒരു സീഡാണ് ചക്കക്കുരു എന്നുള്ളതാണ് സത്യം. ചക്കക്കുരു മാങ്ങ ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതായി വേണ്ടത് ചെറിയുള്ളിയും കാന്താരിമുളകുമാണെന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. കാന്താരിമുളകും ചെറിയുള്ളിയും ഇല്ലെങ്കിൽ നമ്മുടെ ചക്കക്കുരു മാങ്ങ ഉണ്ടാക്കുമ്പോൾ അതിന് ടേസ്റ്റ് ലഭിക്കില്ല എന്നുള്ളത് നിങ്ങൾ ഓർത്തുകൊള്ളണം. അതുകൊണ്ട് കാന്താരിമുളക് നിർബന്ധമായിട്ട്, ചെറിയുള്ളി നിർബന്ധമായിട്ട് നമ്മൾ ഉപയോഗിക്കേണ്ടതാണ്. അതോടൊപ്പം മഞ്ഞൾപ്പൊടി വേണം, മറ്റ് ഇൻഗ്രീഡിയൻസുകളായിട്ടുള്ള എന്നാ വറ്റൽമുളക് വേണം, കറിവേപ്പില വേണം, കടുക് വേണം. അങ്ങനെയുള്ള എല്ലാ ചേരുവകളും ഉണ്ടാകുമ്പോഴാണ് ചക്കക്കുരുമാങ്ങയ്ക്ക് നല്ല രുചി ലഭിക്കുന്നത്. അപ്പോൾ നമുക്ക് പാചകത്തിലേക്ക് കിടക്കാം. നമ്മൾ കുക്കറിലാണ് ഈ ചക്കക്കുരു വേവിക്കുന്നത്. രണ്ട് വിസിലടിച്ചാൽ മതി. എൻ്റെ അനുഭവത്തിൽ നിന്ന് രണ്ട് വിസിലടിച്ചപ്പം അത് വെന്ത് കിട്ടിയിട്ടുണ്ട്. ചില ചക്കക്കുരുകൾ വേവ് കൂടുതലുള്ളപ്പം ചിലപ്പം മൂന്ന് വിസിലൊക്കെ അടിക്കേണ്ടതായിട്ട് വരും. അതിനുശേഷം നമുക്ക് ഈ തേങ്ങായും ചെറിയുള്ളിയും കാന്താരിമുളകും ചേർത്ത് നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കാം. ഏറ്റവും നന്നായിട്ട് പേസ്റ്റാക്കി അരച്ചെടുക്കുക എന്നുള്ളതൊരു പ്രധാനപ്പെട്ട ഈ ചക്കക്കുരു മാങ്ങായി കറിയിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മിക്സിയിലിട്ട് ഇപ്പോൾ അരയ്ക്കുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് ഓടി വരുന്നൊരു കാര്യം, പണ്ടൊക്കെ അമ്മയൊക്കെ എന്തേലും കഷ്ടപ്പെട്ടിട്ടാണ് ഇതുപോലെ ചക്കക്കുരു മാങ്ങായും മറ്റ് കറികളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി അരകല്ലിലിട്ട് ഈ പേസ്റ്റ് രൂപത്തിലാക്കി എടുക്കുന്നത് എന്ന് ഓർക്കുമ്പോൾ അവരോട് വളരെ ബഹുമാനം തോന്നും നമുക്കെല്ലാവർക്കും. നമുക്ക് പാചകത്തിൻ്റെ രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കാം. മൺചട്ടിയിലാണ് നമ്മൾ ഇനി രണ്ടാം ഘട്ടം പാചകം ചെയ്യുന്നത്. മൺചട്ടി പാചകം ചെയ്താലുള്ള ഗുണം എന്താണെന്നൊക്കെ ചോദിച്ചാൽ എനിക്കറിയത്തില്ല. അതുകൊണ്ട് അത്തരം കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. നമ്മൾ കുക്കറിൽ വേവിച്ച് വെച്ച ചക്കക്കുരു ഇതാ നമ്മൾ ഈ മൺചട്ടിയിലേക്കിട്ടു. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന മുരിങ്ങക്കോലും മാങ്ങായും കൂടെ നമ്മളിതാ ഈ പാചകം ചെയ്യുവാനായിട്ട് വേവിക്കുവാനായിട്ട് ചക്കക്കുരു മാങ്ങായിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം കുറച്ച് മഞ്ഞപ്പൊടിയും കൂടെ കൂടി നമ്മൾ അതിൽ ചേർക്കുകയാണ്. ഉപ്പ് നേരത്തെ ചേർത്തു എന്നുള്ളത് കൊണ്ട് നിലവിൽ ഞാൻ ഉപ്പ് ചേർക്കുന്നില്ല. പാചകത്തിൻ്റെ അവസാന ഘട്ടത്തിൽ നമുക്ക് ഉപ്പ് കുറവാണെങ്കിൽ ചേർക്കാമെന്നാണ് കരുതിയിരിക്കുന്നത്. ഈ ചക്കക്കുരുവിൻ്റെ വേവിക്കുമ്പോൾ പ്രധാനമായിട്ടും നാം ശ്രദ്ധിക്കേണ്ടത് നന്നായിട്ട് ഉടച്ചെടുക്കാൻ വേണ്ടി ഒരു ശ്രമം നടത്തേണ്ടതായിട്ടുണ്ട്. ചക്കക്കുരു ഉടഞ്ഞു കിട്ടിയാൽ കൂടുതൽ ടേസ്റ്റ് ഉണ്ട് എന്നാണ് എൻ്റെ അനുഭവത്തിൽ നിന്ന് എനിക്ക് ബോധ്യപ്പെട്ടിട്ടുള്ള കാര്യം. എല്ലാവർക്കും അങ്ങനെ ആകണമെന്നില്ല. ഇത് ഇപ്പം ഞാൻ ഉണ്ടാക്കിയ ചക്കക്കുരു മാങ്ങ കറിയിൽ നമ്മൾ അരച്ച് വെച്ചിരുന്ന പേസ്റ്റ് ചേർക്കുകയാണ്. അപ്പോൾ നമുക്ക് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ചക്കക്കുരുവും മാങ്ങായും മുരിങ്ങക്കോലും വെന്തു. അതിലേക്ക് നമ്മൾ പേസ്റ്റ് ചേർത്തത്തേനും തേങ്ങ പേസ്റ്റ് ചേർത്തത്തേനും ഇത് കണ്ടോ, നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. നല്ല തിക്കായിട്ടിരിക്കുന്നതാണ് എനിക്കിഷ്ടം എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ പാചകം ചെയ്യുന്നത്. ചിലർ അത് വെള്ളമൊക്കെ ചേർത്ത് ഇച്ചിരി കൂടെ എല്ലാവർക്കും കൂടെ കൂടി ഒഴിച്ചു കൊടുക്കാൻ പാകത്തിന് കുറച്ച് വെള്ളം ചേർക്കുന്നവരുമുണ്ട്. പക്ഷെ ഞാനേതായാലും തിക്കായിട്ട് തന്നെയാണ് ഇത് പാചകം ചെയ്യുന്നത്. എനിക്കിഷ്ടം അങ്ങനെ ആയതുകൊണ്ട് അങ്ങനെ ചെയ്യൂ എന്നുള്ളതേ ഉള്ളൂ. എല്ലാവർക്കും എല്ലാവരുടേതായ രീതിയിലും അത് അത്തരത്തിൽ വെള്ളം കുറയ്ക്കുകയോ കൂട്ടുകയോ ഒക്കെ ചെയ്യാം. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, നന്നായിട്ടത് തിളയ്ക്കുന്നത് കണ്ടല്ലോ. ഈ പേസ്റ്റ് എല്ലാം കൂടെ നന്നായിട്ട് തിളച്ചു. അപ്പോൾ നമ്മുടെ പാചകം അതിൻ്റെ അന്ത്യഘട്ടത്തിലേക്ക് എടുക്കുകയാണ്. ഇനി അതിൻ്റെ മുകളിൽ നമ്മൾ ഈ മൂപ്പിച്ച് വെച്ചിരിക്കുന്ന ചേരുവകളെല്ലാം ചേർത്താൽ മതി. അതും കൂടെ ചേർത്ത് കഴിയുമ്പോഴത്തേനും നമ്മുടെ ചക്കക്കുരുമാങ്ങ കറി ഇതാ റെഡിയായിട്ടുണ്ട്. ഇത് പാചകം ചെയ്യാൻ തുടങ്ങുന്ന ഘട്ടത്തിൽ ഒരിക്കലും ഓർത്തില്ല ഇത് ഇത്രയും ഭേദപ്പെട്ട രീതിയിൽ ഉണ്ടാക്കാൻ സാധിക്കുമെന്ന്. വളരെ മികച്ചതാണെന്നൊന്നും അവകാശപ്പെടുന്നില്ല, എങ്കിലും കുഴപ്പമില്ലാത്ത രീതിയിൽ അത് നമുക്ക് പാചകം ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അപ്പച്ചന് അതിൻ്റെ ഉപ്പും പുളിയൊക്കെ നോക്കാൻ വേണ്ടി ഞാനൊന്ന് രുചിച്ച് നോക്കാൻ വേണ്ടി കൈമാറിയിട്ടുണ്ട്. അപ്പച്ചന് നല്ല അഭിപ്രായമാണ് പറഞ്ഞിട്ടുള്ളത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യണമെന്നും സബ്സ്ക്രൈബ് ചെയ്യണമെന്നും വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.